ഓം തുളസിയുടെ മാനസം ഒരു തീർത്ഥയാത്ര, ഭാഗം രണ്ട്. വന്ദേ രാമായണം പുണ്യം. സത്യകാമികളെ, സഹൃദയസൂരികളെ, പ്രണാമം പ്രണാമം. ഇന്ന് നമ്മൾ തുളസി മാനസത്തിലെ ബാലകാണ്ഡത്തിൽ പ്രവേശിക്കുകയാണ്. ലോകകവി ഉദ്ബോധിപ്പിക്കുകയാണ്, ജഡചേതൻ ജഗജീവ് ജഗത് സകല രാമമയ ജാനി വന്ദവോ സബ്കെ പദകമൽ സദാ ജോരി ജുഗുപാണി. അവധി ഭാഷയിലാണത്. ഈ ലോകത്തിൽ കാണപ്പെടുന്ന ചൈതന്യരഹിതവും ചൈതന്യധന്യവുമായ സമസ്ത ജീവജാലങ്ങളെയും രാമമയമാണെന്ന് ധരിച്ച് ഞാനിതാ വിനീതനായി കൈകൂപ്പി ആരാധിക്കുന്നു. ശ്രദ്ധിച്ചാലും ദിവ്യമായ പ്രാർത്ഥന തുളസിയുടെ മാനസം. ദിഗന്തങ്ങളിൽ സ്നേഹ സൗഹൃദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം വ്യാപിച്ച ദേശമാണ് ഭാരതം. ഇത് പുണ്യഭൂമിയാണ്, തപോഭൂമിയാണ്, കർമ്മഭൂമിയാണ്. അനാദികാലം മുതൽ ഇവിടുത്തെ ഋഷ്യാശ്രമങ്ങളിൽ വേദമന്ത്രങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നു. ഗംഗയുടെ ഉത്തരഭാഗം സരയൂ നദിയാൽ ചുറ്റപ്പെട്ട കോസല രാജ്യം സസ്യശ്യാമളം, പുഷ്പ ഫലസമൃദ്ധമായ ഭൂപ്രദേശം, ഹൃദയഹാരിയായ വിളഭൂമി, ആത്മീയ തേജസ്സിനെ ദ്യോതിപ്പിക്കുന്ന തപോവനങ്ങൾ. കോസലത്തിൻ്റെ രാജധാനി അയോധ്യ. അതിൻ്റെ ശില്പി സൂര്യവംശജനായ മനുവാണ്.
മനോഹരമായ നഗരം. ഭൗതികത്തോടൊപ്പം ആധ്യാത്മിക കാര്യങ്ങളിലും ജനശ്രദ്ധ പതിഞ്ഞിരുന്നു. ഇവിടെ രഘുവംശത്തിൽ ഇക്ഷ്വാകുകുലത്തിലെ നേമി എന്ന ദശരഥൻ മഹാരാജാവാണ്. പൂർവികരെ പോലെ പ്രജാതത്പരൻ, അജന്റെയും ഇന്ദുമതിയുടെയും ഓമന മകൻ. അദ്ദേഹം അസ്ത്രശസ്ത്രവിദ്യാവിശാരദനാണ്, സർവകലാവല്ലഭനാണ്. ഇന്ദ്രനിയോഗപ്രകാരം ദേവലോകത്ത് എത്തുന്നു. ശമ്പരൻ എന്ന മായാസുരനെ ഹനിച്ചു. നേമിയുടെ യുദ്ധപാടവത്തിൽ പരിതുഷ്ടനായി ദേവേന്ദ്രൻ കനിഞ്ഞു നൽകിയ നാമമാണ് ദശരഥൻ എന്നത്. സദ്ഗുണസമ്പന്നനും പ്രജാവത്സലനും ആയ ദശരഥന്റെ ഗുരുക്കന്മാരാണ് വസിഷ്ഠനും വാമദേവനും. മന്ത്രി ശ്രേഷ്ഠനായ സുമന്ത്രർ ആണ്. ഉത്തരകോസലത്തിലെ സുന്ദരിയും സുശീലയുമായ കൗസല്യ എന്ന രാജ്ഞിയിൽ ദശരഥ മഹാരാജാവിന് ജനിച്ച പുത്രിക്ക് ശാന്ത എന്നായിരുന്നു പേര്. കാലമൊട്ട് കഴിഞ്ഞിട്ടും ഒരു പുത്രനുണ്ടായില്ല. അതിനാൽ ക്ഷാത്ര തേജസ്സിന് യശസ്വിയായ കേകയ രാജപുത്രിയും യുധാജിത്തിന്റെ സഹോദരിയുമായ കൈകേയിയെ വിവാഹം ചെയ്തു. അവിടെയും സന്താനഭാഗ്യമുണ്ടാകുന്നില്ല, പുത്രഭാഗ്യം. പിന്നീട് കാശി രാജപുത്രി സുമിത്രയെ പത്നിയായി പരിണയിച്ചു. ഭരണകാര്യങ്ങളിൽ താല്പര്യം കാണിച്ച വിദുഷിയായ കൈകേയി രാജാവിൻ്റെ മനം കവർന്നു. മൂന്ന് പത്നിമാരിലും പുത്രഭാഗ്യം ഉണ്ടാകുന്നില്ല. രാജപുത്രി ശാന്തയെ ലോമപാദൻ എന്ന അംഗനരേശൻ ദത്തുപുത്രിയായി സ്വീകരിച്ചു.
അവിടെ ഉല്ലാസപൂർവം വളർന്നു വന്ന ശാന്തയെ മഹാതപസ്വിയായ കാശ്യപപുത്രൻ ഋഷ്യശൃംഗൻ പരിണയിച്ചു. ആ താപസ ദമ്പതിമാർ പുത്രകാമേഷ്ടി എന്ന യജ്ഞം ദശരഥന് വേണ്ടി നടത്തി. യജ്ഞപ്രസാദം ഭക്തിവിശ്വാസത്തോടുകൂടി ദശരഥ പത്നിമാർ മൂവരും ഭുജിച്ചു. യഥാകാലം മഹാവിഷ്ണുവിൻ്റെ ദിവ്യ തേജസ് നാലായി ദശരഥപുത്രന്മാരായും ലക്ഷ്മീദേവി ജനകപുത്ര സീതയായും ജനിച്ചു. ബ്രഹ്മാവിൽ നിന്ന് മനുഷ്യരൊഴിച്ചുള്ള മറ്റൊന്നിനാലും കൊല്ലപ്പെടരുത് എന്ന് വരം വരിച്ച രാവണന്റെയും മറ്റ് രാക്ഷസന്മാരുടെയും സംഹാരകർത്താക്കളായി രാമാദി മാറുന്നു. അധർമ്മം ഇല്ലാതാകുന്നു, ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അവതാര ലക്ഷ്യം അതാണ്. ദശരഥ പത്നിമാർ മൂവരും ഗർഭം ധരിച്ച വർത്തമാനം അയോധ്യാവാസികൾക്ക് അതിരറ്റ സന്തോഷമേകി. ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവുമായ സ്വസ്ഥ ജീവിതചരി ചര്യാ ചര്യയ്ക്കാവശ്യമായ ജപം, ഉപവാസം, പുരാണപാരായണം, പ്രാർത്ഥന, വ്രതാനുഷ്ഠാനം എന്നീ ഭാരത സാംസ്കാരിക പാരമ്പര്യത്തിന് പാരമ്പര്യത്തിനനുസരിച്ച് സംശുദ്ധ ജീവിതമാണ് ഗർഭിണികൾ നടത്തിയത്. മഹാറാണിമാർ. ധർമ്മവത്സലനായ ദശരഥനും രാജ്യവും വിഷ്ണുമയമായി. ചൈത്രമാസം ശുക്ലപക്ഷം നവമി പുണർത നക്ഷത്രം പഞ്ചഗ്രഹങ്ങൾ ഉച്ചത്തിൽ ഉള്ള പുണ്യമുഹൂർത്തം. കൗസല്യ ആൺകുഞ്ഞിനെ പ്രസവിച്ചു.
ഹരിരൂപം കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ധർമ്മരക്ഷയ്ക്കായി പലവിധ കർമ്മങ്ങൾ ചെയ്യുന്നതിനായി ഞാൻ അവതരിച്ചിരിക്കുന്നു. കൗസല്യ അശരീരി പോലെ കേട്ടു. പുളകം പൂണ്ടു. വാദ്യഘോഷങ്ങൾ മുഴങ്ങി. പൂയം നക്ഷത്രത്തിൽ കൈകേയിയും പുത്രന് ജന്മം നൽകി. സുമിത്രയ്ക്ക് ആയില്യം നക്ഷത്രത്തിൽ ഇരട്ട കുട്ടികളാണ് ജനിച്ചത്. കേട്ടവർ കേട്ടവർ കുഞ്ഞുങ്ങൾക്ക് ആയുരാരോഗ്യ സൗഭാഗ്യത്തിനായി പ്രാർത്ഥിച്ചു. വസിഷ്ഠൻ കൗസല്യാതനയന് രാമൻ എന്നും കൈകേയി പുത്രന് ഭരതനെന്നും സുമിത്രാപുത്രന്മാർക്ക് ശത്രുഘ്നൻ, ലക്ഷ്മണൻ എന്നിങ്ങനെ നാമകരണം ചെയ്തു. എല്ലാവർക്കും രാമൻ കൂടുതൽ പ്രിയനായിരുന്നു. ഭക്തി, ആനന്ദം, ആശ്ചര്യം, പാരവശ്യം എന്നിവ സമ്മിശ്രമായി കൗസല്യ മാതാവിനുണ്ടാകുന്നു. ഭക്തകവി തുളസീദാസന് രാമൻ ദീനബന്ധുവും കാരുണ്യനിധിയും പരമാത്മസ്വരൂപനുമാണ്. ബാലലീലകളാൽ കൗതുകം കലർന്ന് ബാലന്മാർ വളർന്നു വന്നു. രാമലക്ഷ്മണന്മാർ, ഭരതശത്രുഘ്നന്മാർ ജോഡികളായി അങ്കണത്തിലും അകത്തളത്തിലും വിളയാടി. ശാന്തഗംഭീര ശോഭ സൗമ്യഭാവങ്ങളുടെ വിളനിലമായ രാമന്റെ കാരുണ്യാമൃതം വഴിഞ്ഞൊഴുകുന്ന നേത്രങ്ങൾ, മധുരവാണികൾ, വിശിഷ്ട ചേഷ്ടകൾ, സർവോപരി അതുല്യ തേജസ്സും ദിവ്യതയും ജ്ഞാനചക്ഷുസ്സുകൊണ്ട് ദർശിച്ച വസിഷ്ഠൻ രാമൻ മഹാവിഷ്ണുവിൻ്റെ തിരുവവതാരം തന്നെ എന്ന് തീരുമാനിച്ചു. യഥാകാലം ബാലന്മാർക്ക് ഉപനയനം, യജ്ഞോപവീതം എന്നീ കുലാചാരാനുഷ്ഠാനങ്ങൾക്ക് ശേഷം കുലഗുരു വസിഷ്ഠൻ യഥാകാലം ഗുരുകുല വിദ്യാഭ്യാസം കൊടുത്തു. ശുഭമസ്തു, സ്വസ്ത്യസ്തു, സന്തു മംഗളസദാനി.